ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു മോതമീൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ മോത അവർ കട്ട് ചെയ്ത് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട്. മോത ഇപ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഞാൻ. പിന്നീട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഒരു തക്കാളി, സവാള, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എന്നിവയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നീട് നമ്മൾ ചട്ടി വെക്കുക. ചട്ടി നല്ലതുപോലെ ചൂടായപ്പോഴത്തേക്ക് അതിനകത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടാകുമ്പോൾ അതിനകത്ത് കുറച്ച് കടുക് ഇട്ടതിന് ശേഷം കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയും കുറച്ചിട്ട് കൊടുക്കുക. ഉലുവയുടെ എന്താണ് പൊടി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് ഉലുവ ഇട്ട് പൊട്ടിച്ചെടുത്ത് പിന്നീട് വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്. വെളുത്തുള്ളി ഞാനിവിടെ വെളുത്തുള്ളിയുടെ അല്ലി കഴുകിയിട്ട് കട്ട് ചെയ്തിട്ടേക്കുകയാണ്, തൊലി കളഞ്ഞിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അതിൻ്റെ നല്ല ഫ്ലേവർ ഇറങ്ങുമെന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പിന്നീട് ഇഞ്ചി ഇട്ട് കൊടുക്കുക. അപ്പോൾ അത് രണ്ടും ഇച്ചിരി ഒന്ന് മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് നമ്മൾ സവാള അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. സവാളയുള്ള എൻ്റെ കയ്യിൽ കുഞ്ഞുള്ളി ഇല്ലായിരുന്നു. അങ്ങനെ സവാള അരിഞ്ഞ് ഒരു സവാള, ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. പിന്നീട് 2-3 പച്ചമുളക് ഇട്ട് കൊടുക്കുക, കറിവേപ്പില ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് അതിലേക്ക് നമുക്ക് പൊടികൾ ആഡ് ചെയ്യാം. ആദ്യമേ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുക. പിന്നീട് മല്ലിപ്പൊടി ഒരു കിലോ മീനാണ്, അപ്പോൾ ഒരു 2-2.5 സ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. പിന്നീട് ആവശ്യത്തിന് എരിക്ക് ആവശ്യത്തിന് ഉള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. മുളക് പൊടിയും മല്ലിപ്പൊടിയും നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോഴത്തേക്ക് അതിലേക്ക് നമ്മൾ കുടംപുളി ചേർത്ത് കൊടുക്കുക. കുടംപുളിയും അതിൻ്റെ വെള്ളവും, പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ കറി തിളയ്ക്കാൻ വെക്കുക. ഹൈ ഫ്ലെയിമിലിട്ടാണ് ഞാൻ വെച്ചിരിക്കുന്നത്. പിന്നീട് അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്ത് ആ മീൻ കഷ്ണങ്ങൾ ഹൈ ഫ്ലെയിമിൽ ഇട്ട് തന്നെ അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. തിളച്ച് കഴിയുമ്പോൾ നമുക്ക് കറിയൊന്ന് ഇതൊന്ന് ലോ ഫ്ലെയിമിലാക്കി കൊടുത്തിട്ട് കറിയൊന്ന് പാതി അടപ്പ് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുക. ഇതിലേക്ക് ഞാനൊരു സ്പൂൺ കുരുമുളക് പൊടി ചേർത്തിട്ടുണ്ട്. അത് പറയാൻ ഞാൻ അത് വീഡിയോ ഇടാനായിട്ട് ഞാൻ മറന്നുപോയി. പിന്നീട് കറിവേപ്പില ഇട്ട് ഒന്നുകൂടി ഒന്ന് കറിയൊന്ന് വറ്റിച്ചെടുക്കുക. എണ്ണ തെളിയുമ്പോഴത്തേക്ക് കറി റെഡിയായി. അപ്പോൾ ഇത്രയേ ഉള്ളൂ.